ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ സന്തോഷത്തോടുകൂടി ഈ വീഡിയോ ചെയ്യുന്ന കാര്യം, ഇത് ഇരുന്നൂറാമത്തെ വീഡിയോ ആണ്. വാസ്തുഗൃഹത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇരുന്നൂറാമത്തെ വീഡിയോ ആണ്. ഈ ഇരുന്നൂറാമത്തെ വീഡിയോ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഉള്ള കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള എഫേർട്ടാണ് ഈ ഇത്രയും വീഡിയോസ്. അപ്പം നമ്മളിനി ഞാനിനി അഡ്വാൻസ് ലെവലിലേക്കുള്ള വീഡിയോകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഞാൻ ചില സമ്മറി വീഡിയോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതായത് ഇപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ടിപ്സ് ഓരോ വീഡിയോയിലും നൽകിയിട്ടുണ്ട്. അപ്പം അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ ഒന്ന് ക്രോഡീകരിച്ച് ഞാൻ പറയുകയാണ്, ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ജലസംഭരണി എന്ന് പറയുന്നത് അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് നമ്മളുണ്ടാക്കുക. വടക്ക് കിഴക്ക് ഭാഗത്ത് കിണറായിരിക്കും മിക്കവാറും. കിണറുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യേണ്ട കാര്യമില്ല. കിണറില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളമാണ് പറയുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്തൊരു ജലസംഭരണി അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് കൊടുക്കാമെങ്കിൽ സമ്പത്തും ഐശ്വര്യവും ഒഴുകിയെത്തും വീട്ടിലേക്ക്. ബാക്കിയുള്ള വാസ്തു പ്രിൻസിപ്പിൾസ് അത്യാവശ്യം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ സമ്പത്ത് വളരെ ഐശ്വര്യവും സമ്പത്തും ഒരുപാട് കൂട്ടുന്ന ഒരു കാര്യമാണ് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള അണ്ടർഗ്രൗണ്ട് ടാങ്ക്. ഇനി മറ്റൊരു ടിപ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. കന്നിമൂല ഭാഗത്ത് ഒരു എന്താണ് പൈസ വയ്ക്കുന്ന ഒരു സേഫ്. അത് നമ്മളെപ്പോഴും ഞാൻ ഈ തടി കൊണ്ടുണ്ടാക്കുന്നതിനേക്കാളും തടി കൊണ്ടുണ്ടാക്കുന്ന അത്ര നല്ല ഗുണകരമായിട്ട് വരില്ല. അപ്പം അതിന് നമുക്കൊരു മെറ്റാലിക് ഫോമിലുള്ള ഒരു സേഫോ അലമാരയൊക്കെ ആണെങ്കിൽ കുറേ കൂടെ നല്ലതാണ്. സമ്പത്ത് നിങ്ങളിൽ സമ്പത്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ നോർത്ത് ഭാഗത്തും ഈസ്റ്റ് ഭാഗത്തും ഒരുപാട് ഓപ്പണിങ്സ് കൊടുക്കുക. ക്യാഷ് ഫ്ലോ നിങ്ങളുടെ ഉള്ളിൽ കാശ് വരാൻ ഒരു കാരണവശാലും പണപ്പെട്ടിയോ അല്ല പണം വയ്ക്കുന്ന അലമാരയോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാതിരിക്കുക. കാരണം അങ്ങനെ വയ്ക്കാനാണെങ്കിൽ കാശ് പോകുന്ന വഴി അറിയില്ല. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കാരണവശാലും കാശ് വയ്ക്കുന്ന ഒരു അലമാരയോ കാര്യങ്ങളോ നിങ്ങൾ ചെയ്യരുത്. പക്ഷെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാശ് വയ്ക്കുന്ന അലമാര, അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് നേരത്തെ ഞാൻ ഈ നെയ് നെയ് വിളക്ക് കത്തിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ചെയ്യുക. വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ഈ പറഞ്ഞ കുബേരൻ, വടക്ക് ഡയറക്ഷനിൽ കുബേരൻ്റെ ഒരു പടമോ അല്ലെങ്കിൽ ഒരു പ്രതീകമോ വയ്ക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ സമ്പത്ത് നമ്മളിലേക്ക് വരും. സമ്പത്ത് മാത്രം വന്നാൽ പോരാ, ഐശ്വര്യം എന്ന് നമ്മൾ പറയില്ലേ, സമ്പത്തിൻ്റെ ഒരു കോൺസ്റ്റൻറ്റ് ഫ്ലോ ഉണ്ടാവണം. ഒപ്പം തന്നെ ആരോഗ്യം എല്ലാം കൂടി ചേർന്ന് നല്ലൊരു അവസ്ഥ സൃഷ്ടിക്കാനായിട്ട് മറ്റ് പോയിന്റ്സുകൾ ശ്രദ്ധിക്കുക. വടക്ക് കിഴക്ക് ഭാഗം മാലിന്യപ്പെടുത്താതിരിക്കുക, വടക്ക് കിഴക്ക് ഭാഗം ക്ലട്ടേഡായിട്ടിരിക്കുക, അതായത് ഒരുപാട് വേസ്റ്റ് കൊണ്ട് വടക്ക് ഭാഗത്ത് വടക്ക് കിഴക്കേ ഭാഗത്ത് ഇടാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വടക്ക് ഭാഗത്തേക്ക് നോക്കിയിരിക്കുന്ന രീതിയിലാണ് അലമാര സജ്ജീകരിക്കേണ്ടത്. ഇത്തരം സമ്പത്തിൻ്റെ ടിപ്പുകൾ നമ്മൾ വളരെ ക്രിയേറ്റീവായിട്ട് നമ്മളതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സമ്പത്തും ഐശ്വര്യമൊക്കെ വീട്ടിൽ ഒഴുകിയെത്തും. അപ്പോൾ വാസ്തു എന്ന് പറയുന്നത് നമുക്ക് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിതം എങ്ങനെ ഗ്രഹ ഒരു ഗ്രഹത്തിലൂടെ നമുക്ക് സംജാതമാക്കിയെടുക്കാം എന്ന് പറയുന്ന ഒരു ദിവ്യശാസ്ത്രമാണ്. ഇതിനെ ശാസ്ത്രമാണോ അല്ലെങ്കിൽ ഇത് വിശ്വാസം മാത്രമല്ലേ എന്നൊക്കെ പറഞ്ഞ് പല ഡിസ്പ്യൂട്ടുകളുണ്ട്. നമുക്ക് അത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇനിയുള്ള വീഡിയോകളിൽ കടക്കാം. പക്ഷേ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിത് റിസൾട്ടാണ് മെയിൻ. നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ എൻ്റെ ഗൃഹനിർമ്മാണത്തിൻ്റെ ഞാനൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം വീടുകളിലേക്ക് ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഡിസൈൻ വെച്ച് പറയാനാണെങ്കിൽ അതിൽ കൂടുതലുണ്ട്, അഞ്ഞൂറിന് പുറത്ത് ഡിസൈനും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായിട്ട് പലരുടെ ജീവിതം അടുത്തറിയാവുന്നതിൽ നിന്നാണ് ഞാൻ പറയുന്നത്. വാസ്തു ഗുണകരമായിട്ട് പലർക്കും വന്നിട്ടുള്ളൂ. ആർക്കും വാസ്തു ദോഷ വാസ്തു പ്രിൻസിപ്പിൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ദോഷമുണ്ടായതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ ഒരു മനുഷ്യ ജീവിതത്തിന് അനുഭവിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ എല്ലാം വാസ്തു വെച്ച് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ഉത്തരമില്ല അതിനകത്ത്. പക്ഷെ നമ്മൾ വാസ്തു കൊണ്ട് ഉള്ള ദോഷങ്ങൾ വരാതിരിക്കുക എന്നുള്ളതാണ്. വാസ്തു ദോഷം എന്ന് ഞാൻ ഞാനെപ്പോഴും ആ വാക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ദോഷം എന്നുള്ളതല്ല, ഇതിൻ്റെ ഗുണങ്ങൾ എന്നാണ് ഞാൻ എപ്പോഴും പറഞ്ഞ് പഠിപ്പിക്കുകയും പറയുകയും ചെയ്യുന്നത്, പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അതാണ്. നമുക്കിതിൻ്റെ നല്ല വശങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇതിനകത്ത് ഒരുപാട് കോംപ്ലിക്കേഷനുള്ള കാര്യങ്ങളുണ്ട്, നമുക്ക് കൺഫ്യൂഷനുള്ള തിയറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രഡിക്ഷനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വിട്ടേക്കുക. നമുക്ക് സിമ്പിളായിട്ട് പ്രാക്ടിക്കലായിട്ട് മോഡേൺ ആർക്കിടെക്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് എങ്ങനെ നമുക്ക് വാസ്തുവിനെ ഉപയോഗിക്കാം, അതാണ് എൻ്റെ റിസർച്ച് വിഷയം. അതുകൊണ്ട് ഞാനൊരു ഞാൻ ആ രീതിയിലാണ് അതിനെ കാണുന്നത്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്തരം ഈ ഒരു ദിവ്യശാസ്ത്രത്തിൻ്റെ ഏറ്റവും നല്ല വശങ്ങളെ ഇനിയും മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കുക. അത് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജീവിതമുണ്ടാവട്ടെ. ഇനി അടുത്ത ഇരു ഇരുന്നൂറ്റി ഒന്നാമത്തെ വീഡിയോ മുതൽ കുറച്ചുകൂടെ നമ്മൾ അഡ്വാൻസ് സ്റ്റേജിലുള്ള വീഡിയോകളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. വീഡിയോകൾ തുടർന്ന് കാണുക. ഇതുവരെ വാസ്തുഗൃഹത്തിന് നിങ്ങൾ തന്ന സഹകരണം തുടർന്ന് നൽകുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.